നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കൊല്ലം ഷമീറും ദൈവശാസ്ത്ര വിരുദ്ധതയും.
കുരുടാക്കി. അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. അപ്പൊ ശ്രദ്ധിച്ചോണം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിൽ നിന്നോ നായരിൽ നിന്നോ നമ്പൂതിരിയിൽ നിന്നോ അച്ചായന്മാരിൽ നിന്നോ ആരെങ്കിലും ഇങ്ങോട്ട് രക്ഷിക്കപ്പെട്ടു വന്നാൽ ഇവന്മാരെ എടുത്ത് തലേ കയറ്റി വെച്ച് പിന്നെ ഇവിടെയുള്ള ഒരു നല്ല പാസ്റ്റർമാർക്കും സ്റ്റേജ് കിട്ടത്തില്ല. അവരെ അങ്ങ് പുറംപറമ്പിൽ എറിഞ്ഞു കളയും. പിന്നെ ഇവിടുത്തെ സ്റ്റാർ എന്ന് പറയുന്നത് ഇസ്ലാമിൽ നിന്നും നമ്പൂതിരിയിൽ നിന്നും അച്ചായനിൽ നിന്നും വന്നവന്മാരാണ്. ഇവന്മാരെ അങ്ങ് പൊക്കി പിടിക്കുകയും ഇവന്മാർക്ക് കൊടുക്കേണ്ട സ്റ്റേജ് ആവറേജ് കൊടുക്കുകയും ഇവന്മാര് വീർത്ത് വലിയ വീടും ബംഗ്ലാവും ഒക്കെ സ്വീകരിച്ച് സാധാരണ വിശ്വാസികൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇവനെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി സുവിശേഷ വേലയിൽ ലഭിച്ച കാശും ദൈവമക്കളുടെ കാശ് കൊണ്ട് ഉഗ്രനായി ചികിത്സിക്കുകയും യേശു കർത്താവിന്റെ നാമത്തിൽ പാവപ്പെട്ട വിശ്വാസികൾക്ക് വേണ്ടി രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വളർത്തി വലുതാക്കുമ്പോൾ, നിങ്ങൾ വിളിച്ചു കൊണ്ടുവന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണോ പ്രസംഗിക്കുന്നതെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് പരിശോധിക്കണം. ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവന്റെ പേര് ജോൺ ലോറൻസ് എന്നാണ് അവന്റെ പേര്. അവൻ ഒരു കാലത്ത് തിരുവനന്തപുരത്തും പല ഭാഗങ്ങളിൽ കിടന്നു അവനൊരു നൂതന ഉപദേശവും പറഞ്ഞുകൊണ്ട് നടന്നപ്പോൾ ഇവിടുത്തെ വിശ്വാസികളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്തു. ഒടുവിൽ എന്തായി? ഇപ്പൊ ജോൺ ലോറൻസ് പറയുന്നത് യേശു ക്രിസ്തു ദൈവമല്ല, പഴയ നിയമം വേണ്ട, കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരികയില്ല. ഇപ്പോൾ അവന്റെ വണ്ടി ഷെഡിൽ ഒതുക്കിയിരിക്കുകയാണ്. ഇടേ, കർത്താവിനെ അറിഞ്ഞ ദൈവമക്കളോട് കാര്യം പറയാം. നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ എന്തറിഞ്ഞോ അതിൽ ഉറച്ചു നിൽക്കണം അവസാന ശ്വാസം വരെ. അതെ, ഞാനും യേശു ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ എന്തറിഞ്ഞോ അതിൽ അവസാന ശ്വാസം വരെ ഉറച്ചു നിൽക്കും, പോരാടും, യുദ്ധം ചെയ്യും. ഓക്കെ, അതുപോലെ നിങ്ങളുമായിരിക്കണം. ഇവിടെ കൊണ്ടുവരുന്ന വിഷയം, ഒരു വർഷം മുമ്പ് ഇവന്റെ വീഡിയോകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പെട്ടെന്ന്, അതായത് ഇവന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാകുന്നത് പെട്ടെന്ന് അവന്റെ വായി വരുന്ന വിടുവായത്തരങ്ങൾ കണ്ണിത്തട്ടും. പക്ഷേ ആദ്യമായിട്ട് ഒരു ദൈവശാസ്ത്ര വിരുദ്ധത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കൊല്ലം ഷമീറിന്റെ ഉഡായിപ്പ് പുറത്തു കൊണ്ടുവരികയാണ്. നിങ്ങൾ അവനെ കാക്ക കാക്ക എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ അവൻ എന്നെ പരിഹസിക്കുന്നു, അവൻ ഇസ്ലാമിൽ നിന്ന് വന്നവനാണ്. ഇടേ കാക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പലരോടും ചോദിച്ചു, വാക്കിനർത്ഥം സഹോദരൻ എന്നാണ്. അപ്പൊ കാക്ക എന്ന് വിളിച്ചാൽ സഹോദരൻ, സഹോദരൻ വിളിച്ചാൽ നിങ്ങളുടെ കുഴപ്പമുണ്ടോ? അല്ല, ബ്രദർ എന്ന് വിളിക്കുന്നേക്കാൾ ഞാൻ കാക്ക എന്ന് വിളിച്ച് തെറ്റാണോ? അപ്പോൾ ഇതും നിങ്ങൾ എനിക്ക് നേരെ ആരോപിക്കുന്ന ആരോപണമാണ്. കാക്ക എന്ന് പറഞ്ഞാൽ സഹോദരൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഓക്കെ, അതിൽ വേറെ വല്ല അർത്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ഓക്കെ, ഇനി ഇവന്റെ ദൈവശാസ്ത്ര വിരുദ്ധതകളിൽ പലതുണ്ട്, വെല്ലുവിളികളുണ്ട്. സ്റ്റേജിന്റെ ബാക്കിൽ കാണുന്നത് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പിന്നെ വായി തോന്നുന്ന വിടുവായത്തരവും ഊച്ചാളി വർത്താനവും പിന്നെ മുടയുമാണ് ആ ബാനറിന്റെ മുമ്പിൽ നാം പ്രസംഗിക്കുന്നത്. എടാ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നെങ്കിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള ക്രിസ്തുവിന്റെ മനോഹാരിതയും ക്രൂശിലെ ആ രംഗവും നീ പ്രസംഗിക്കണം. പ്രസംഗശാസ്ത്രപ്രകാരം നിന്റെ പ്രസംഗത്തെ വിധിച്ചാൽ യാതൊരുവിധ കഴമ്പുമില്ല നിന്റെ പ്രസംഗത്തിൽ. പിന്നെ നീ കുറെ വെല്ലുവിളി നടത്തുന്നതുകൊണ്ട് ചില ആൾക്കാർ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഇനി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് തുടങ്ങുകയാണ്. ഒന്നാമത്തെ ദൈവശാസ്ത്ര വിരുദ്ധത കേൾക്കണം. 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായം. ഈ 4-ാം അധ്യായത്തിൽ അതിനെ ആസ്പദമാക്കി പ്രസംഗിക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ ഭാഗത്ത് തന്നെ പറയുന്നു, ദൈവവചനത്തിൽ മായം കലർത്തരുത്, ഉപായം പ്രയോഗിക്കരുത്, ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കരുത്. ഇങ്ങനെ പറയുന്ന കൊരിന്ത്യ ലേഖനം 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ നിന്ന് ഇവൻ വാക്യം വായിച്ച് പ്രസംഗിക്കുമ്പോൾ ഇവൻ പറഞ്ഞ ഒരു ദൈവശാസ്ത്ര വിരുദ്ധതയാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതെന്താണെന്ന് ആദ്യം പറയാം. പറഞ്ഞ ശേഷം നിങ്ങൾ അവന്റെ വാക്ക് കേൾക്കുക. ഇനി കൊല്ലം ഷമീറിന്റെ ഫാൻസുകാരും കൊല്ലം ഷമീറും ഇതിനും മറുപടി പറയണം. കൊല്ലം ഷമീറെ, ഒന്നുകിൽ നീ മാപ്പ് പറയണം. ഇത് നീ മുമ്പ് മാപ്പ് പറഞ്ഞിട്ടോന്ന് അറിയത്തില്ല. അഥവാ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, കാരണം എന്താണ്? നീ ആ പ്രസംഗത്തിന്റെ ആ 1-ഓ 2-ഓ മണിക്കൂർ അധികം നീളുന്ന പ്രസംഗം നീ കൊണ്ടുപോയത് മുഴുവനും നിന്റെ ആശയം സ്ഥാപിക്കാൻ വേദപുസ്തക വചനത്തോട് മായം ചേർത്താണ് ആ പ്രസംഗം കൊണ്ടുപോയത്. അതുകൊണ്ട് ആ പ്രസംഗം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന പ്രസംഗമല്ല. നിന്റെ തെറ്റായ ആശയത്തെ നീ മണിക്കൂറോളം വലിച്ചു നീട്ടുകയായിരുന്നു. പിന്നെ ഇവൻ എന്ത് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നെന്നാ? പ്രസംഗിക്കുന്ന കാര്യം കൃത്യമായ സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രസംഗത്തിന് കഴമ്പുള്ളൂ. ഇത് ഇനി വരുന്നവർ കേൾക്കുമ്പോൾ ഇവന്റെ ഈ തെറ്റായ ഉപദേശമാണ് കേൾക്കുന്നത്. കേട്ടോ, ഞാൻ പറയാൻ പോവുകയാണ്, ശ്രദ്ധിക്കണം. 1 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 1 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൽ കൂട്ടിച്ചേർക്കരുതെന്നും അത് ഉപായം പ്രയോഗിക്കരുതെന്നും വേദപുസ്തകം പറയുമ്പോൾ ഇവൻ അതിന് ഘടകവിരുദ്ധം ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാം. വേദപുസ്തകത്തിൽ പറയുന്നത് ഈ ലോകത്തിന്റെ ദൈവം ആരാണ്? സാത്താൻ എന്നാണ്. ഞാൻ വായിക്കാം, കൊരിന്ത്യ ലേഖനം വ്യാഖ്യാനം എന്ന് വായിക്കാം ഞാൻ. ലോക ജനതയെ രക്ഷിക്കപ്പെടുന്നവരെന്നും നശിക്കുന്നവരെന്നും രണ്ടായി വേർതിരിക്കുന്നു.
1 കൊരിന്ത്യ 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായമാണ് ഞാൻ പറയുന്നത്. 2:15, 4:4 മനുഷ്യരുടെ കണ്ണ് തുറക്കാനാണ് പൗലോസ് സുവിശേഷ ദൗത്യം ഏൽപ്പിച്ചത്. അപ്പോസ്തല പ്രവൃത്തി 26:18 വായിച്ചു നോക്കിയാൽ മതി. എല്ലാവരും ഇരുട്ടിലാണെന്നും വെളിച്ചത്തിലേക്ക് തിരിയേണ്ട ആവശ്യകത ഉണ്ടെന്നും ഈ വാക്യം തെളിയിക്കുന്നു. പൗലോസ് സാത്താനെ ഈ ലോകത്തിന്റെ ദൈവം എന്ന് വിളിക്കുന്നു. ഈ ലേഖനത്തിൽ ഈ ലോകത്തിന്റെ ദൈവം എന്ന് പറയുന്നത് സാത്താനെയാണ്. താഴോട്ട് അതിനെ ഉദ്ധരിക്കുന്ന വാക്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്തിലെ ദൈവമായ സാത്താൻ, അതിനെ എഫെസ്യ ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യം വായിച്ചു നോക്കുക. സാത്താൻ പ്രേരിപ്പിക്കുന്നതിനാൽ മനുഷ്യർ സുവിശേഷം വിശ്വസിക്കുവാനും അംഗീകരിക്കാനും കഴിവില്ലാത്തവരായി തീരുന്നു. എഫെസ്യ ലേഖനം 2:2 വായിക്കുമ്പോൾ പിശാച് എന്താണ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എബ്രായ ലേഖനം 2:14-15 1 പത്രോസ് 5:8 1 യോഹന്നാൻ 5:19 തുടർന്ന് യോഹന്നാൻ 12:31 14:30 16:11 1 യോഹന്നാൻ 5:19 ഇങ്ങനെ വായിച്ചു വരുന്ന എല്ലാവിധ വാക്യങ്ങളിലും ആ അധ്യായവും അപ്പോസ്തലൻ പൗലോസും പഠിപ്പിക്കുന്നത് ഈ ലോകത്തിന്റെ ദൈവം എന്ന് പറയുന്ന സാത്താനാണ്. സാത്താനാണ് മനുഷ്യരുടെ ഹൃദയത്തെ കുരുടാക്കുന്നത്. ഇവൻ വേറൊരു ദൈവശാസ്ത്ര വിരുദ്ധത പറയുന്നുണ്ട്. കാരണം നശിച്ചു പോകുന്നവർക്കത്രേ സുവിശേഷം മറഞ്ഞിരിക്കുന്നത്. ദൈവം ആരെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നീ പറഞ്ഞ കൾട്ടാണ്, അത് പിന്നെ ചൂണ്ടിക്കാണിക്കാം. ഇപ്പോൾ ഇവിടെ പറയുന്നത് ഈ ലോകത്തിന്റെ ദൈവം ആരാണ്? സാത്താനാണെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം വായിക്കുമ്പോൾ സാത്താനാണ് ഈ ലോകത്തിന്റെ ദൈവം. എന്നാൽ ഈ 2-ഓ 3-ഓ മണിക്കൂർ പ്രഭാഷണത്തിൽ ഇവൻ വചനത്തിൽ കൂട്ടിച്ചേർത്ത് വക്രത കാണിച്ചുകൊണ്ട് പ്രകമ്പനം കൊണ്ട് സുവിശേഷം, ആ സുവിശേഷ യോഗത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ഹെഡിങ് ഇട്ടിരിക്കുന്നത്, വായിക്കാം. പത്തനംതിട്ട ചിറ്റാദേശത്തെ നടുക്കിയ പച്ചയായ സുവിശേഷം. എന്ത് പച്ചയാടേ? വേദപുസ്തകത്തിലെ ദൈവശാസ്ത്ര വിരുദ്ധത പറഞ്ഞതാണോ പച്ചയായ സുവിശേഷം? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു പറഞ്ഞിട്ട് വചനത്തിൽ മായം ചേർക്കുന്നതാണോ പച്ചയായ സുവിശേഷം? ഇവൻ എന്താണ് പറഞ്ഞത്? വേദപുസ്തകം ഈ ലോകത്തിലെ ദൈവം സാത്താൻ, ഈ ലോകത്തിന്റെ ദൈവം സാത്താൻ എന്ന് പഠിപ്പിക്കുമ്പോൾ ഇവൻ ഈ ചിറ്റാർ ദേശത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടും യൂട്യൂബ് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടും ഇവൻ ദൈവശാസ്ത്ര വിരുദ്ധത പറഞ്ഞ കാര്യം കേട്ടിട്ട് കൊല്ലം ഷമീറും കാക്കയും കൊല്ലം ഷമീറിന്റെ ഫാൻസുകാരും ഉത്തരം മറുപടി പറയണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗോഡ് ബ്ലസ് you.
സത്യദൈവത്തെ തിരിച്ചറിയാൻ തടസ്സമെന്താ? ഈ ലോകത്തിന്റെ ദൈവം മനുഷ്യന്റെ ബുദ്ധിമണ്ഡലത്തെ കുരുടാക്കി വെച്ചിരിക്കുന്നു. Praise the Lord. എന്താണ് ഈ ലോകത്തിന്റെ ദൈവം?
ഈ ലോകത്തിന്റെ ദൈവം സൃഷ്ടാവായ ദൈവത്തിങ്കൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളഞ്ഞ ഈ ലോകത്തിന്റെ ദൈവം, അവന്റെ പേരാണ് പാപം. Praise the Lord. ഈ ലോകത്തിന്റെ ദൈവം, അവന്റെ പേരാണ് പാപം. Praise the Lord. സൃഷ്ടാവായ ദൈവത്തിങ്കൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളഞ്ഞ ഈ ലോകത്തിന്റെ ദൈവം, അവന്റെ പേരാണ് പാപം. Praise the Lord.